നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kouru സിംഗിൻ്റെ കാര്യത്തിൽ സുപ്രധാനമായൊരു സ്റ്റേറ്റ്മെൻറ്റ് Kerala Blasters ഇറക്കിയിട്ടുണ്ട് കുറച്ച് സമയം മുമ്പ്. നമ്മളത് വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു സംശയത്തിലായിരുന്നു. കാരണം ഇത് അദ്ദേഹത്തിൻ്റെ പ്രൈവസി നമ്മൾ മാനിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് കാര്യം എന്താണെന്ന് കൂടുതൽ വിശദീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഇത് നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ Super Cup ഒക്കെ അടുത്ത ഘട്ടത്തിൽ Kouru Singh എവിടെ എന്നുള്ള ചോദ്യം പല സുഹൃത്തുക്കളും ഉയർത്തുന്നുണ്ടല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ അപ്ഡേറ്റ് നിങ്ങൾ അറിയിക്കേണ്ടതുമുണ്ട്. കൂടുതൽ കാര്യങ്ങളിലേക്ക് നമ്മൾ പോവേണ്ടതില്ല. താരത്തിൻ്റെ പ്രൈവസി നമ്മൾ മാനിക്കേണ്ടതുണ്ട്. Blasters അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് സ്റ്റേറ്റ്മെൻറ്റിൽ. അപ്പം Blasters ഇതുമായി ബന്ധപ്പെട്ടൊരു ഒഫീഷ്യൽ അപ്ഡേറ്റ് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്ഡേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുന്നു. ക്ലബ്ബ് എല്ലാവിധ സപ്പോർട്ടും Kerala Blasters young forward Korou Singh തിങ്ജത്തിന് നൽകുകയാണ്. അദ്ദേഹം currently personal familial issues deal ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയും മനസ്സിലാക്കിയാൽ മതി, കൂടുതൽ നമ്മളതിൽ ഡിഗ് ചെയ്യേണ്ടെന്നർത്ഥം. ഇപ്പോൾ പേഴ്സണൽ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അത് ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So we would like to request for privacy for the player and the situation. അത് എല്ലാവരോടുമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. താരത്തിൻ്റെ പ്രൈവസി മാനിക്കണം ഈ സിറ്റുവേഷനുമായി ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ എല്ലാവിധ സ്പേസും അദ്ദേഹത്തിന് ഫുട്ബോളിലേക്ക് കൃത്യമായ സമയത്ത് തിരികെ വരാൻ എല്ലാവിധ സേഫ് സ്പേസും Kerala Blasters കൊടുക്കും, അതിന് കമ്മിറ്റഡ് ആണെന്ന് കൂടി Kerala Blasters പറയുന്നു. Committed to providing him with a safe space to return to football when the time is right. Club ഇതുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ കമൻറ്റുകൾ നടത്തില്ല എന്നുകൂടി Kerala Blasters അറിയിക്കുന്നുണ്ട്. The club will make no further comment on this subject. So പല സുഹൃത്തുക്കൾക്കും സംഗതി എന്താണെന്ന് അറിയാവുന്നവരുണ്ടാവും. അവർ ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിലൊന്നും എഴുത് അതിടരുത്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ വേണ്ട, താരത്തിൻ്റെ പ്രൈവസി മാനിക്കണം എന്ന് ക്ലബ്ബ് തന്നെ ഒഫീഷ്യലായിട്ട് ആവശ്യപ്പെടുകയാണ്. അത് തന്നെയാണ് അതിലെ ശരിയായിട്ടുള്ള വിഷയവും ശരിയായിട്ടുള്ള വഴിയും അത് തന്നെയാണ്. നമ്മൾ കോമൺ സെൻസ് ഉപയോഗിക്കുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകളിലേക്ക് നമ്മൾ പോകേണ്ടതില്ല. തൽക്കാലം എന്തായാലും അദ്ദേഹത്തിന് പേഴ്സണൽ ഫാമിലി ഇഷ്യൂസ് ഉണ്ട്, അത് അദ്ദേഹം ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.